വൈപ്പർ ഷാർക്ക് ഒരു അപൂർവമായ സമുദ്രജീവിയാണ്. ആഴക്കടലിൽ കണ്ടുവരുന്ന ഒരു ചെറിയ തിമിംഗല വർഗത്തിൽ പെട്ടതായാണ് കരുതപ്പെടുന്നത്. ഈ മത്സ്യം പ്രത്യേകിച്ച് അതിന്റെ ഭയാനകമായ ദന്തനിരയ്ക്കും അതീവ വിചിത്രമായ രൂപത്തിനും പേരുകേട്ടതാണ്. ചെറിയ ശരീരവും നീണ്ട ചുണ്ടും മത്സ്യങ്ങളെയും ചെറുജീവികളെയും പിടിക്കാൻ അനുകൂലമാണ്. വൈപ്പർ ഷാർക്ക് സാധാരണയായി സമുദ്രത്തിന്റെ ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ആഴത്തിൽ കാണപ്പെടുന്നു. പ്രത്യേകിച്ച് തണുത്തവും ഇരുണ്ടവുമായ പ്രദേശങ്ങളിലാണ് ഇവ സ്വാഭാവികമായി ജീവിക്കുന്നത്. വൈപ്പർ ഷാർക്കിനെക്കുറിച്ചുള്ള പഠനങ്ങൾ കുറവായതിനാൽ ഇവയുടെ ആഹാരശീലങ്ങളും പ്രവൃത്തിപരിപാടികളും കുറവായാണ് മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. കാരണം ആഴക്കടലിൽ പഠനം നടത്തി വിവരങ്ങൾ ശേഖരിക്കുന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. ശാസ്ത്രജ്ഞരുടെയും സമുദ്രപഠന പ്രവർത്തകരുടെയും താൽപ്പര്യത്തിന് കാരണമായ ഒരു ജീവിയാണ് ഇത്. അതിന്റെ വിചിത്ര സ്വഭാവവും ഭീതിജനകമായ രൂപവുമാണ് ഇതിന് പിന്നിൽ.